നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ബഹ്റൈൻ. രാജ്യത്ത് വിൽപ്പന നടത്തുന്ന എല്ലാ സിഗരറ്റ് ഉൽപ്പന്നങ്ങളിലും ഡിജിറ്റൽ സ്റ്റാമ്പ് പതിക്കണമെന്ന നിർദ്ദേശമാണ് അധികൃതർ നൽകിയിരിക്കുന്നത്. നിയമത്തിന്റെ അവസാന ഘട്ടം ഒക്ടോബർ പതിനാറിന് പ്രാബല്യത്തിൽ വരും. ദേശീയ റവന്യൂ ബ്യൂറോ ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ സ്റ്റാമ്പ് പതിപ്പിക്കാത്ത സിഗരറ്റ് ഉൽപ്പന്നങ്ങൾ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ നിലവിലുള്ള നിയമങ്ങൾ പാലിക്കാത്തവർക്ക് ശക്തമായ നടപടി തന്നെ നേരിടേണ്ടി വരുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വ്യാപാരികളോട് ഇക്കാര്യം ശ്രദ്ധിക്കാനാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശമെന്നത്. ഒക്ടോബർ പതിനാറിന് ശേഷം ഡിജിറ്റൽ സ്റ്റാമ്പില്ലാത്ത സിഗരറ്റുകളുടെ വിൽപ്പനയും ഇറക്കുമതിയും നടത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സ്റ്റാമ്പില്ലാത്ത സിഗരറ്റുകൾ വിതരണത്തിനെത്തിയാൽ അത് തിരിച്ചു നൽകണം. മാർച്ച് പതിനൊന്നിനാണ് ഡിജിറ്റൽ സ്റ്റാമ്പ് പതിക്കുന്ന പദ്ധതി ആദ്യഘട്ടം നിലവിൽ വന്നത്. ഉൽപാദനം മുതൽ ഉപയോഗം വരെയുള്ള ഘട്ടങ്ങളിൽ നികുതി വെട്ടിക്കാൻ വേണ്ടി വല്ല തിരിമറിയും നടത്തിയാൽ തന്നെ ശക്തമായ നിയമ നടപടിയും നേരിടേണ്ടി വരുന്നതാണ്. നികുതി വെട്ടിപ്പ് തടയാൻ വേണ്ടിയാണ് ഡിജിറ്റൽ സ്റ്റാമ്പ് സംവിധാനം ബഹ്റൈൻ ആവിഷ്കരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അങ്ങനെ രാജ്യത്തെത്തുന്ന വ്യാജ ഉൽപ്പന്നങ്ങൾ ഇല്ലാതാക്കി വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു തീരുമാനം രാജ്യം കൈക്കൊണ്ടിരിക്കുന്നത്. ഡിജിറ്റൽ സ്റ്റാമ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എട്ട് പൂജ്യം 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 എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എന്ന കോൾ സെന്ററുമായി ബന്ധപ്പെട്ടാൽ മതിയാകുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.